പ്രിയപ്പെട്ടവരെ, കേരളത്തിലെല്ലാം റമദാൻ പതിനേഴ് വരുന്ന സമയത്ത് ബദർ അനുസ്മരണം നടത്താറുണ്ട്. എന്നാൽ ഇതേ സന്ദർഭത്തിൽ തന്നെ സ്വഹാബത്ത് ചെയ്തിട്ടുണ്ടോ ഇങ്ങനെ ബദർ അനുസ്മരണം? മാത്രമല്ല, അങ്ങനെ ബദർ അനുസ്മരണം ഇസ്ലാമിലെ ഒരു ഇബാദത്താണെങ്കിൽ നിസ്കാരങ്ങൾക്കും നോമ്പിനുമൊക്കെ സുന്നത്ത്, അതുപോലെ ഫർദ് ഷർത്തൊക്കെ ഉണ്ടല്ലോ. ഇതിന്റെ ഫർദും സുന്നത്തും ഷർത്തുമൊക്കെ എന്താണ്? മാത്രമല്ല, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ദീൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ആഡ് ചെയ്യാനുണ്ടോ? ഈ കാര്യങ്ങളാണ് പ്രധാനമായും ഈ വിഭാഗം ഉന്നയിക്കാറുള്ളത്. എന്നാൽ ഇവിടെ ഒരു വഹാബി മൗലവിയുടെ ആവറേജ് വിവരം എത്രയാണ് എന്ന് സാധാരണക്കാർ അളക്കാൻ പോവുകയാണ്. അതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. സഹോദരങ്ങളെ, മാതാപിതാക്കളെ പരിചരിക്കുക എന്നത് മുസ്ലിമീങ്ങൾ മാത്രം ചെയ്യുന്നതല്ല. കടം കൊടുക്കുക എന്നത് മുസ്ലിമീങ്ങൾ മാത്രം ചെയ്യുന്നതല്ല. ധർമ്മം ചെയ്യുക എന്നത് മുസ്ലിമീങ്ങൾ മാത്രം ചെയ്യുന്നതല്ല. കുടുംബബന്ധം ചേർക്കുക എന്നത് മുസ്ലിമീങ്ങൾ മാത്രം ചെയ്യുന്നതല്ല. അതുപോലെ അതിഥികളെ സൽക്കരിക്കുക എന്നത് മുസ്ലിങ്ങൾ മാത്രം ചെയ്യുന്നതല്ല. അപ്പോൾ ഇങ്ങനെ പൊതുവേ ഉള്ള ഒരുപാട് പുണ്യകാര്യങ്ങളുണ്ട്. ഇതിനെ ഇസ്ലാം വലിയ പ്രതിഫലമുള്ള അമലായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്തരം കാര്യങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത അതേ രൂപത്തിലാണോ നമ്മൾ ചെയ്യേണ്ടത്? അതല്ല, നമുക്ക് ഏത് രീതിയും നമുക്ക് പുതിയ രീതികളും അന്ന് ഇല്ലാത്ത കാര്യങ്ങളും ഇന്ന് ചെയ്യാൻ പറ്റുമോ എന്നതാണ് ഇവിടെ നമ്മൾ പരിശോധിക്കുന്നത്. ഇവിടെ ജിന്ന വിഭാഗത്തിന്റെ പ്രധാനപ്പെട്ട നേതാവ് ഫൈസൽ മൗലവി പറയുന്നത്, നിസ്കാരം നല്ല ഒരു ഇബാദത്താണല്ലോ, അപ്പൊ നാല് റക്കാത്താണ് ളുഹുറുള്ളത്. പക്ഷെ ഒരാൾ ഒന്നുകൂടെ ഞാൻ കൂട്ടട്ടെ, നല്ല കാര്യമല്ലേ, ഒരു റക്കാത്ത് സുജൂദും റുക്കുവും ഒക്കെ പ്രധാനപ്പെട്ട നല്ല കർമ്മങ്ങളല്ലേ, അതുകൊണ്ട് ഞാനൊന്ന് കൂട്ടട്ടെ എന്ന് കരുതി അഞ്ച് റക്കാത്ത് ഒരാൾ നിസ്കരിച്ചാൽ അത് ശരിയാകുമോ? ഇല്ല. കാരണം ഇസ്ലാമിന് അതിന് ഒരുപാട് രീതികളും എങ്ങനെ ആ കർമ്മം നിർവഹിക്കണം എന്നൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്ന പോലെ നമുക്ക് ഒരു ആണ്ട് സ്വഹാബത്ത് കഴിച്ചിട്ടില്ല എങ്കിൽ നമുക്കത് കഴിക്കാൻ പാടുണ്ടോ എന്നാണ് ഫൈസൽ മൗലവി ഇവിടെ രണ്ട് തുലനം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നിസ്കാരം, നോമ്പ്, അതുപോലെ ഹജ്ജ് തുടങ്ങിയ തഅബ്ബുദിയായ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒന്നും കാരണം എന്താണ് എന്ന് പോലും നമുക്കറിയില്ല. ഉദാഹരണത്തിന് ഹജ്ജ് ചെയ്യുമ്പോൾ മത്താഫിൽ ഏഴ് തവണ നമ്മൾ കാബയെ വലയം ചെയ്യുന്നുണ്ട്. അത് തന്നെ ഇടത് ഭാഗത്ത് തന്നെ ആയിരിക്കണം കാബ. വലത് ഭാഗത്ത് കാബയായി തവാഫ് ചെയ്താൽ ആ തവാഫ് സ്വീകരിക്കുകയില്ല. എന്തിനാണ് ഏഴായത് നമുക്കറിയില്ല. അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ പഠിപ്പിച്ചു, നമ്മൾ ഏഴ് ചെയ്യുന്നു എന്ന് മാത്രം. നിസ്കാരത്തിൽ എന്തുകൊണ്ടാണ് നാല് റക്കാത്ത് ളുഹർ, രണ്ട് റക്കാത്ത് സുബഹി, ഒരു റക്കാത്തിൽ രണ്ട് സുജൂദ്, ഒരു റുക്കൂ എന്തുകൊണ്ട് നമുക്കറിയില്ല. അങ്ങനെയാണ് റസൂല പഠിപ്പിച്ചത്. അതിന്റെ കാരണം നമുക്കറിയില്ല. അതേ സമയത്ത് കടം കൊടുക്കൽ സുന്നത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് കാരണം അറിയാം, ആളുകളുടെ ആവശ്യം നിർവഹിക്കലാണ്. അതിഥികളെ സൽക്കരിക്കാറുണ്ട്, അത് അതിഥികളെ ബഹുമാനിക്കലാണ്. അതിന് കാരണം അറിയാം. വിശക്കുന്നവന് ഭക്ഷണം കൊടുത്താൽ ആ ഭക്ഷണം കൊടുക്കുന്നത് പുണ്യമാണ്. അത് പുണ്യമാണെന്ന് പറയാനുള്ള കാരണം അവന്റെ വിശപ്പകറ്റുക എന്ന കാര്യം അവിടെ ഉണ്ട് എന്നതാണ്. എന്നാൽ ഇവിടെ നമ്മൾ സൂക്ഷ്മമായി മനസ്സിലാക്കണം, ഇവിടെ ഒന്നും നിയ്യത്ത് ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഈ കർമ്മങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകും, അല്ലെങ്കിൽ ശരിയാകും. ഉദാഹരണത്തിന് ഒരു ഹൈന്ദവ സഹോദരനാണ് സ്വതക്ക ചെയ്യുന്നത് എങ്കിൽ, അതായത് ധർമ്മം ചെയ്യുന്നത് എങ്കിൽ ആ ധർമ്മം നമുക്ക് സ്വീകരിക്കാം. ആ ധർമ്മത്തിലൂടെ അദ്ദേഹം എനിക്ക് നൽകിയ സംഖ്യ അല്ലെങ്കിൽ വസ്തു, അതിന്റെ ഓണർഷിപ്പ് എനിക്ക് എനിക്ക് ലഭിക്കുകയും ചെയ്യും. കാരണം ആ ഒരു ഇടപാട് അദ്ദേഹം ചെയ്ത ആ ധർമ്മം എന്നത് ഇവിടെ ശരിയായിട്ടുണ്ട്. മാതാപിതാക്കളെ ഒരാൾ പരിചരിക്കുകയാണ്, പ്രത്യേകമായി ഞാൻ മാതാപിതാക്കളെ പരിചരിക്കുകയാണ് എന്ന നിയ്യത്ത് അവൻ ചെയ്തിട്ടില്ല, എന്നാലും അവൻ ആ പരിചരിച്ചത് അത് ശരിയാകും, ഉമ്മാക്ക് അതിന്റെ ഗുണം ലഭിക്കുകയും ചെയ്യും. അതേപോലെ ഒരാൾ കടം കൊടുക്കുകയാണ്, കടം കൊടുക്കുന്ന സമയത്ത് ഞാനിതാ കടം കൊടുക്കുകയാണിത് എന്ന് പറഞ്ഞ് കടം കൊടുക്കണമെന്നില്ല. അങ്ങനെ അല്ലാതെ കടം കൊടുത്താലും കടം ശരിയാകും. എന്നാൽ ഇതിനൊക്കെ പ്രതിഫലം ലഭിക്കണമെങ്കിൽ അള്ളാഹുവിന് വേണ്ടി ഞാൻ ചെയ്തു, അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടിയാണ് ഞാൻ കടം കൊടുത്തത്, ഞാൻ അതിഥിയെ സൽക്കരിച്ചത് അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടിയാണ് എന്ന് കരുതണം. അതേ സമയത്ത് നിസ്കാരം എന്ന് പറയുന്നത് ഞാൻ നിസ്കരിക്കുകയാണ്, ലുഹ്ർ നിസ്കരിക്കുന്ന സമയത്ത് ലുഹ്റാണ് നിസ്കരിക്കുന്നത് എന്ന് കരുതിയെങ്കിൽ മാത്രമേ ലുഹ്റാവുകയുള്ളൂ. ഇവിടെ അതിഥിയെ സൽക്കരിക്കുമ്പോൾ ഞാൻ അതിഥിയെയാണ് സൽക്കരിക്കുന്നത് എന്ന് കരുതിയില്ലെങ്കിലും അതിഥി സൽക്കാരമാകും. പക്ഷെ നിസ്കാരത്തിനാണെങ്കിൽ ഇതിനെല്ലാം അള്ളാഹുവിന് പ്രതിഫലം ലഭിക്കണമെങ്കിൽ ആ പ്രതിഫലത്തിന് വേണ്ടി അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന കാര്യം നമ്മൾ കരുതിയിരിക്കണം. അതേ സമയത്ത് ഈ കർമ്മം എന്താണ് ഞാൻ ചെയ്യുന്നത് എന്ന് പ്രത്യേകം കരുതിയില്ലെങ്കിലും ഈ കാര്യങ്ങളൊക്കെ ശരിയാകും. നമ്മൾ റമദാൻ മാസത്തിൽ ഞാൻ രാവിലെ സുബഹി മുതൽ ഞാൻ വൈകുന്നേരം വരെ അന്നപാനീയങ്ങളെല്ലാം ഒഴിവാക്കി, അതായത് ഒരു നോമ്പുകാരൻ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു. ഇവിടെ നോമ്പുണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ നിയ്യത്ത് ചെയ്യണം. അതായത് ഞാൻ നാളെ റമദാനിലെ നോമ്പനുഷ്ഠിക്കുന്നു എന്ന് ഞാൻ കരുതിയെങ്കിലേ ആ കർമ്മം ഉണ്ടാവുകയുള്ളൂ. നേരെ മറിച്ച് സദക്ക അങ്ങനെയല്ല. ഞാൻ സദക്കയാണ് കൊടുക്കുന്നത് എന്ന് കരുതിയില്ലെങ്കിലും ഒരാൾക്ക് ധർമ്മം ചെയ്താൽ ആ ധർമ്മം ശരിയാകും. മാതാപിതാക്കളെ പരിചരിക്കുമ്പോൾ ഞാൻ മാതാപിതാക്കളെ പരിചരിക്കുന്നു എന്ന് കരുതണമെന്നില്ല. ഞാൻ കടം കൊടുക്കുമ്പോൾ ഞാൻ കടമാണ് കൊടുക്കുന്നത് എന്ന് കരുതണമില്ല. നേരെ മറിച്ച് ഇതൊക്കെ അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടിയാണ് എന്ന് കരുതിയാൽ മതി. നോമ്പിനത് പോരാ. നോമ്പിന് ഞാൻ അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടിയാണ് ഞാൻ അന്നപാനീയങ്ങൾ ഒഴിവാക്കുന്നത് എന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. റമദാനിലെ നോമ്പാണ് ഞാൻ അനുഷ്ഠിക്കുന്നത് എന്ന് കരുതണം. ഇവിടെ ഞാൻ ചില പ്രത്യേക പ്രവൃത്തികളൊക്കെ ചെയ്യുന്നു, അത് അള്ളാഹുവിന് വേണ്ടിയാണ് എന്ന് കരുതിയാൽ നിസ്കാരമാവുകയില്ല. ഞാൻ ഇപ്പോൾ നിസ്കരിക്കുന്നത് ലുഹ്ർ നിസ്കാരമാണ്, എന്നോട് അള്ളാഹ് കൽപ്പിച്ച ഒരു നിസ്കാരമുണ്ട് ലുഹ്ർ, അതാണ് ഞാൻ നിർവഹിക്കുന്നത് എന്ന് കരുതിയെങ്കിൽ മാത്രമേ അതാവുകയുള്ളൂ. ഒരാൾ ഹജ്ജ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഉംറ ചെയ്യുന്ന സമയത്ത് ഞാൻ ഹജ്ജാണ് ചെയ്യുന്നത്, ഉംറയാണ് ചെയ്യുന്നത് എന്ന് കരുതണം. അള്ളാഹുവിന് വജ്ഹിന് വേണ്ടിയാണ് ഞാനിവിടെ കുറെ പ്രവർത്തനങ്ങൾ ചെയ്തത് എന്നതുകൊണ്ട് ഹജ്ജും ഉംറയും ആവുകയില്ല. അവിടെ ആ പ്രവൃത്തി ഉണ്ടാകണമെങ്കിൽ തന്നെ, ഹജ്ജ് ഉണ്ടാകണമെങ്കിൽ, നോമ്പുണ്ടാകണമെങ്കിൽ, നിസ്കാരം ഉണ്ടാകണമെങ്കിൽ ആ നെയ്യത്ത് ചെയ്തേ മതിയാകൂ. അള്ളാഹുവിന്റെ വജ്ഹിന് എന്നതുകൊണ്ട് മാത്രം പോരാ, ആ പ്രവൃത്തി ഞാൻ ചെയ്യുന്നു എന്ന് കരുതണം. സദക്കയിലോ കടം കൊടുക്കുമ്പോഴോ മാതാപിതാക്കളെ പരിചരിക്കുമ്പോഴോ ഒന്നും അക്കാര്യമില്ല. അതുകൊണ്ടാണ് ഇത്തരം മൂല്യങ്ങളൊക്കെ എല്ലാ മതക്കാരിൽ നിന്നും ശരിയാകും. പക്ഷെ പ്രതിഫലം ലഭിക്കണമെങ്കിൽ അള്ളാഹുവിൽ നിന്നുള്ള കൂലി ആഗ്രഹിച്ച് അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി ചെയ്യണം എന്ന് മാത്രം. അതുകൊണ്ടാണ് അതിഥികളെ സൽക്കരിക്കുന്ന ഒരുപാട് രീതികൾ കേരളത്തിലുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിലെ വഹാബി മൗലവി അവരുടെ വീട്ടിലെ അദ്ദേഹത്തിന്റെ മകന്റെ കല്യാണം കഴിഞ്ഞാൽ എത്ര സൽക്കാരം അവിടെ നടക്കാറുണ്ട്. അമ്മോശനെ സൽക്കരിക്കാറുണ്ട്, അമ്മായിമാനെ സൽക്കരിക്കാറുണ്ട്, അതുപോലെ പുതിയാപ്പിളയെ വീട്ടുകാർ പലരും വിളിച്ച് സൽക്കരിക്കാറുണ്ട്. ഇതൊക്കെ സൽക്കാരമാണല്ലോ. സൽക്കാരം എന്ന് പറഞ്ഞാൽ ആളുകളെ വിളിച്ച് ഒരു മൂമിനായ മനുഷ്യൻ ഭക്ഷണം കൊടുക്കുന്നതൊക്കെ ഇസ്ലാമിൽ സുന്നത്തായ കാര്യമാണ്. അത് നമ്മുടെ നാട്ടു നടപ്പാണ് എന്ന് പറഞ്ഞാൽ പോരാ. കടം കൊടുക്കൽ നാട്ടു നടപ്പാണ്, ധർമ്മം ചെയ്യൽ നാട്ടു നടപ്പാണ്, എല്ലാ മതക്കാരും ചെയ്യാറുണ്ട്. പക്ഷെ മുസ്ലിമീങ്ങൾ ചെയ്യുന്നത് നാട്ടു നടപ്പുള്ള അർത്ഥത്തിനല്ല. നമ്മൾ ചെയ്യുന്നത് അത് അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം കിട്ടണം, പുണ്യകരമായ സുന്നത്തായ കാര്യമാണ് എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ അമ്മായിമാനെ സൽക്കരിച്ചാലും അമ്മോശനെ സൽക്കരിച്ചാലും നവവധുവിനെയോ വരനെയോ സൽക്കരിച്ചാലും ഇതൊക്കെ നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നുള്ള പ്രതിഫലം ലഭിക്കണമെന്ന രീതിയിൽ നമ്മൾ നടത്തുന്ന ളിയാഫത്താണ്. ളിയാഫത്ത് സൽക്കാരം ഇതിൽ ഇസ്ലാമിൽ സുന്നത്തായ കാര്യമാണ്. എന്നാൽ ഈ സുന്നത്തായ കാര്യം വഹാബി മൗലവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത സൽക്കാരങ്ങൾ മാത്രമാണോ, സഹാബത്ത് ചെയ്ത സൽക്കാരം മാത്രമാണോ നടത്തുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ സഹാബത്തോ അമ്മോശൻ സൽക്കാരം എന്ന് പറഞ്ഞൊരു സംഭവം നടത്തിയിട്ടുണ്ടോ? അതുപോലെ തന്നെ അമ്മായിമ്മ സൽക്കാരം എന്ന് പറഞ്ഞ് നടത്തിയിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലതവണ വിവാഹം കഴിച്ചിട്ടുണ്ട്. ആ വിവാഹങ്ങളിലൊക്കെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അവിടുത്തെ ഭാര്യമാരെയും എത്ര കുടുംബങ്ങളാണ് വിളിച്ച് സൽക്കരിച്ചത്? ബദരീങ്ങളെ ആണ്ടിന് ആളുകളെ വിളിച്ച് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. രണ്ടാമത്തെ കാര്യം അവരെ അനുസ്മരിക്കുകയാണ്. ഈ രണ്ട് കാര്യങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞ പൊതുമൂല്യങ്ങളിൽ പെട്ടതാണ്. അത് അള്ളാഹുവിന്റെ വചനം കരുതിക്കൊണ്ട് ചെയ്താൽ പ്രതിഫലം ലഭിക്കും. പക്ഷെ ഇതൊന്നും ചെയ്യുമ്പോൾ നിയ്യത്ത് ചെയ്യാതെ ചെയ്താലും ഈ പ്രവർത്തികൾ അവിടെ ഉണ്ടാകും. എന്നാൽ അതേ കാര്യമാണ് നമ്മൾ ബദരീങ്ങളെ ആണ്ടിന് ചെയ്യുന്നത്. അവിടെ ഭക്ഷണം കൊടുക്കുന്നു, മാംസം വിതരണം ചെയ്യുന്നു. ഈ രണ്ടാമത്തെ കാറ്റഗറിയിൽ പെടുന്ന കാര്യങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തതേ ചെയ്യാവൂ, അതിൽ കൂട്ടാനും പാടില്ല കുറക്കാനും പാടില്ല എന്ന വാദം ഉന്നയിക്കുന്ന ഏതെങ്കിലും വഹാബികളുണ്ടെങ്കിൽ ഞാൻ അവരെ വെല്ലുവിളിക്കുകയാണ്. ഉണ്ടെങ്കിൽ അവർക്ക് ഈ വെല്ലുവിളി ഏറ്റെടുക്കാം. കാരണം ഈ കാര്യങ്ങളൊക്കെ വഹാബി മൗലവിമാരും യഥേഷ്ടം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കടം കൊടുക്കുക എന്നത് സുന്നത്തായ കാര്യമാണ്. പക്ഷേ സുന്നത്തായ ശറയിലെ ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത പോലെ ചെയ്യാവൂ, സഹാബത്ത് ചെയ്ത പോലെ ചെയ്യാവൂ. റസൂലുള്ളാഹി എത്രയാണ് കടം കൊടുത്തത് അതിന്റെ അപ്പുറത്ത് ഞാൻ ഒന്നും കടം കൊടുക്കുകയില്ല. റസൂലുള്ളാഹി എന്താണ് കടം കൊടുത്തത് അതേ ഞാൻ കടം കൊടുക്കുകയുള്ളൂ എന്ന് ആരെങ്കിലും പറയോ? ഇല്ല. അന്ന് കൊടുക്കാത്ത കാര്യങ്ങളെല്ലാം ഇന്ന് കൊടുക്കും. അന്ന് കൊടുത്തതിലേറെ ഇന്ന് നമ്മൾ കൊടുക്കും. അതിന്റെ കാരണം ഈ ഇബാദത്ത് സുന്നത്താണെങ്കിലും അത് നേരെ ഞാൻ രണ്ടാമത് പറഞ്ഞ കാറ്റഗറിയിൽ പെട്ടതാണ്. അതുപോലെ അനുസ്മരണം നടത്തുക, ഒരാളെ പ്രകീർത്തിക്കുക, ഇതൊക്കെ ഒരു പൊതു കാര്യങ്ങളിൽ പെട്ടതാണ്. പക്ഷെ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിക്കുമ്പോൾ അതിന് പ്രതിഫലമുണ്ട്. കാരണം ഖുർആനും സുന്നത്തുമൊക്കെ അതിന് സാക്ഷിയാണ്. അത് അതിൽ വഹാബിക്കും യഥാർത്ഥത്തിൽ തർക്കമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അത് ഏത് സമയത്തും നമുക്ക് അനുസ്മരിക്കാം. അത് ബദറിന്റെ ദിനം തിരഞ്ഞെടുക്കാം, അല്ലാത്ത ദിവസങ്ങളിൽ തിരഞ്ഞെടുക്കാം, ഏത് ദിവസവും തിരഞ്ഞെടുക്കാം. എന്നാൽ ബദറിന്റെ ദിവസം മാത്രം ഒരാൾ തെരഞ്ഞെടുത്ത് ആ കാര്യങ്ങൾ ചെയ്തു എന്നതിൽ എന്ത് തെറ്റാണുള്ളത്? ഇസ്ലാമിന്റെ ഏത് രേഖയാണ് അതിന് വഹാബിക്ക് കൊണ്ടുവരാൻ പറ്റുക? നേരെ മറിച്ച് നിസ്കാരമാണെങ്കിലും ഒക്കെ, ഹജ്ജാണെങ്കിലും ഒക്കെ, അതേപോലെ തന്നെ നോമ്പാണെങ്കിലും ഒക്കെ, പക്ഷെ സ്വതക്കയിൽ നിങ്ങൾക്കത് കൊണ്ടുവരാൻ കഴിയില്ല. സദക്കയിൽ റസൂലുള്ള കൊടുത്ത പോലെ കൊടുക്കണമെന്നോ കൊടുത്തതേ കൊടുക്കാവൂ എന്നോ അല്ലെങ്കിൽ അതിൽ കൂട്ടാനും കുറക്കാനും പാടില്ല എന്നോ നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയില്ല. അല്ലെങ്കിൽ ആളുകൾ അനുസ്മരിക്കുന്നിടത്ത് റസൂലുള്ള അനുസ്മരിച്ചവരെ അനുസ്മരിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അതിൽ കൂടാൻ പാടില്ല, അല്ലെങ്കിൽ കുറയാൻ പാടില്ല, ഇതൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ കടം കൊടുത്തു, ആ കടം കൊടുത്തതേ കൊടുക്കാവൂ, അതിൽ കൂടാനും പാടില്ല കുറയാനും പാടില്ല എന്ന് പറയാൻ കഴിയില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒട്ടകപ്പാലും ഈത്തപ്പഴവും കൊടുത്തുകൊണ്ട് ആളുകൾക്ക് സദക്ക കൊടുക്കുകയോ അല്ലെങ്കിൽ ആളുകളെ വിരുന്ന് സൽക്കരിക്കുകയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ രൂപത്തിലേ ചെയ്യാവൂ, അതിൽ കൂട്ടാനും പാടില്ല കുറക്കാനും പാടില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ, അതായത് സമൂഹം മൊത്തം ചെയ്യുന്ന ഒരുപാട് പൊതു കാര്യങ്ങളുണ്ട്, അത് ഇസ്ലാമിൽ ചിലതെല്ലാം പുണ്യങ്ങളായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങളിൽ ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത് ഇത്രയാണ്, അതുകൊണ്ട് അത്രയേ പാടില്ല പാടുള്ളൂ എന്നോ, അല്ലെങ്കിൽ അതിലപ്പുറം പാടില്ലെന്നോ, അല്ലെങ്കിൽ റസൂൽ ചെയ്തതേ പാടുള്ളൂ പുതിയത് ചെയ്യാൻ പാടില്ല എന്നോ ഒരിക്കലും ഒരു വഹാബിക്കും കൊണ്ടുവരാൻ കഴിയില്ല. അപ്പൊ ബദരീങ്ങൾ ആണ്ടാണെങ്കിലും നമ്മുടെയൊക്കെ ബാപ്പമാരുടെയൊക്കെ ആണ്ട് കഴിക്കുകയാണെങ്കിലും ഇതൊക്കെ ഇസ്ലാമിൽ ഇത്തരത്തിലുള്ള ഒരു തഅബ്ബുദിയായ കാര്യം ആരും പുതിയ നിർമ്മിക്കുകയല്ല. നേരെ മറിച്ച് ഭക്ഷണം കൊടുക്കുക, സ്വതക്ക ചെയ്യുക, ആളുകളെ അനുസ്മരിക്കുക. ഈ മൗലിദ് എന്ന് പറഞ്ഞാൽ ചില ആളുകൾ മനസ്സിലാക്കി ഏടിന്റെ പത്ത് വക ഇരുപത് വക എന്നൊക്കെ പറഞ്ഞപ്പോ നമ്മുടെ ഒരു ഖുർആൻ പോലെ അതിനെ കണക്കാക്കി എന്നാണ്. നേരെ മറിച്ച് ആ മൗലിദ് എന്ന് പറഞ്ഞാൽ, മാല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരാളുടെ മദ്ഹ് പറയുകയാണ്. ആ മദ്ഹ് പറയുന്നത് മലയാളത്തിൽ പറഞ്ഞു, അതല്ലെങ്കിൽ മൗലിദിന്റെ കിതാബ് എടുത്ത് അറബിയിൽ പറഞ്ഞു, ഇതെല്ലാം ഒരേപോലെയാണ്. പക്ഷെ ഓരോന്നിലുണ്ടാകുന്ന ആശയങ്ങളുടെയും അത് എഴുതിയ ആളുകളുടെയൊക്കെ ഒരു മഹത്വവും ഗുണവും ഒക്കെ അതിനുണ്ടാകുമെന്ന് മാത്രം. യഥാർത്ഥത്തിൽ അത് അറബിയിലായാലും മലയാളത്തിലായാലും ഞാൻ എഴുതിയാലും വേറെ ആരെങ്കിലും എഴുതിയാലും മഹാൻ എഴുതിയാലും ആരെഴുതിയാലും അതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായ നിയമം മദ്ഹ് എഴുതി അല്ലെങ്കിൽ പറഞ്ഞു ഈ ഇനത്തിൽ തന്നെയാണ് പെടുക. അതിനൊരാൾ നിയ്യത്ത് ചെയ്ത് ഞാൻ മദ്ഹാണ് എഴുതുന്നത് എന്ന് കരുതി എഴുതിയെങ്കിൽ അത് മദ്ഹാവുകയുള്ളൂ എന്നില്ല. അള്ളാഹുവിന്റെ വജീന് വേണ്ടി കരുതിയാൽ പ്രതിഫലം ലഭിക്കും. അല്ലെങ്കിലും മദ്ഹ് എന്ന് പറഞ്ഞ സംഗതി അവിടെ ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. നിസ്കാരത്തിനെയോ നോമ്പിന്റെയോ ഹജ്ജിന്റെയോ പോലെ അല്ല ഇത്. അപ്പൊ അത്തരം കാര്യങ്ങളാണ് നമ്മൾ നബിദിനത്തിനാണെങ്കിലും നമ്മൾ മഹാന്മാരായ ആളുകളുടെ ഉറൂസിനാണെങ്കിലും മഹാന്മാരുടെ ഉറൂസിൽ നമ്മൾ അവർക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കും. ഭക്ഷണം കൊടുക്കുന്നത് ഞാൻ പറഞ്ഞു സ്വതക്കയാണ്. ആ സ്വതക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്തതിലേറെ കൂടാൻ പാടില്ല എന്ന വാദം ഇവിടെ ആർക്കെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ കുറയാൻ പാടില്ല എന്ന വാദം ആർക്കെങ്കിലും ഉണ്ടോ? അതുപോലെ മാതാപിതാക്കളെ പരിചരിക്കുന്ന സമയത്ത് പഴയ കാലത്ത് റസൂലുള്ളാഹിയും സ്വഹാബത്തും ഒട്ടകപ്പുറത്താണ് കൊണ്ടുപോയിരുന്നത്, കുതിരപ്പുറത്താണ്. അതുകൊണ്ട് മാതാപിതാക്കളെ പരിചരിക്കാൻ ഒട്ടകവും കുതിരവും വാങ്ങണം എന്ന് ആരെങ്കിലും ഇവിടെ പറയോ? ഇല്ല. അതിൽ കൂടാനും കുറയാനും പാടില്ല. കാരണം അത് ഒരു മഹത്തായ ഇബാദത്താണ്. മാതാപിതാക്കളെ നോക്കുക, ഇബാദത്തിൽ കൂടാനോ കുറയാനോ പാടില്ല. അല്യോമ അക്മൽതു ലക്കും ദീനക്കും അത്മംതു അലൈക്കും നിഅമതി എന്ന് റസൂല പറഞ്ഞു ദീന് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി കൂടാനും പാടില്ല കുറയാനും പാടില്ല. സ്വതക്ക റസൂല കൊടുത്തതേ കൊടുക്കാൻ പാടുള്ളൂ, അതിൽ കൂടാനും പാടില്ല കുറയാനും പാടില്ല. ഇതൊന്നും ഇത്തരം കാര്യങ്ങൾ പറയുകയില്ല. അതെല്ലാം നിസ്കാരം നോമ്പ് പോലുള്ള തഅബ്ബുദിയായ കാര്യങ്ങളിൽ മാത്രമാണ്. പക്ഷെ ഇതിനെ രണ്ടിനെയും കൂട്ടിക്കെട്ടുന്ന വഹാബിയുടെ അജ്ഞത എത്രമാത്രമുണ്ട് എന്ന് സാധാരണക്കാരായ ആളുകൾ മനസ്സിലാക്കുന്നത് നല്ലത്. അപ്പൊ ബദരീങ്ങൾ ആണ്ടിനും ബദരീങ്ങളുടെ നമ്മൾ അനുസ്മരിക്കുന്നു, അവരുടെ മദ്ഹുകളും അവരുടെ ചരിത്രങ്ങളും നമ്മൾ പറയുന്നു. ഒരു മഹാന്റെ ഉറൂസ് നടത്തുമ്പോൾ അവരുടെ ചരിത്രങ്ങളും മഹത്വങ്ങളും പറയുന്നു. ഈ മഹാന്മാരായ ആളുകളുടെ ചരിത്രവും മഹത്വവും മരണപ്പെട്ട മുഅ്മിനീങ്ങളുടെ ആരുടെയും ഗുണം പറയുന്നത് നല്ലതാണ് എന്നാണ് ഹദീസ് പഠിപ്പിച്ചിട്ടുള്ളത്. മഹാന്മാരുടെ തർക്കമില്ലാത്ത കാര്യമാണല്ലോ. അത് പറയുന്നു എന്നത് ഇവിടെ ആർക്കും തർക്കമുണ്ടാകാനുള്ള സാഹചര്യമില്ല. പക്ഷെ അതും ഈ ഗണത്തിൽപ്പെട്ടതാണ്. നിയ്യത്തിന്റെ ആവശ്യമില്ല. മദ്ഹ് പറയുമ്പോൾ ഞാൻ മദ്ഹാണ് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളുടെ ചരിത്രം പറയണം എന്നില്ല. ചരിത്രം പറഞ്ഞാൽ മതി. ആ പറയുന്നതൊക്കെ അള്ളാഹുവിന്റെ അടുക്കുന്ന പ്രതിഫലം കിട്ടണം എന്ന് കരുതിയാൽ മാത്രം മതി. അതേസമയത്ത് ഇത് മദ്ഹ് ആകണമെങ്കിൽ ഞാൻ ഇത് കരുതിയെങ്കിലേ മദ്ഹ് ആകൂ എന്ന നിസ്കാരത്തിനെ പോലെ നോമ്പിനെ പോലെ അങ്ങനെയില്ല. റസൂലുള്ള ഒരാളെ കുറിച്ച് മദ്ഹ് പറഞ്ഞില്ല, മൊഹിദ്ദീൻ ശൈഖിനെ കുറിച്ച് റസൂലുള്ള മദ്ഹ് പറഞ്ഞില്ല. ഇത് നമുക്ക് പറയാൻ പാടില്ല. കാരണം മദ്ഹ് പറയുക എന്നത് ഒരു പുണ്യം കിട്ടുന്ന ഒരു കാര്യമാണ്. അത് റസൂല് ചെയ്യാത്ത ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് അവിടെ നിർത്തിക്കൊള്ളണം. ആരെ കുറിച്ചും ഇനി മദ്ഹൊന്നും പറയാൻ പാടില്ല എന്ന വിശ്വാസം നമുക്കില്ലല്ലോ. എന്തുകൊണ്ട്? അതെല്ലാം ഇസ്ലാം പഠിപ്പിച്ചതിന്റെ ഉള്ളിൽ പെടും. ഇസ്ലാമിനൊരു അടിസ്ഥാന തത്വമുണ്ട്. ആ തത്വത്തിന്റെ ഉള്ളിൽ പെട്ടത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, റസൂലുള്ള പള്ളിയിലേക്ക് എ സി കൊടുത്തിട്ടില്ലെങ്കിലും എ സി കൊടുക്കുന്നത് പുണ്യമായ കാര്യമാണ്. പക്ഷെ അത് റസൂലുള്ള കൊടുത്തോ എന്ന ചോദ്യം ഇവിടെ ഒരു മുസ്ലിമായ വ്യക്തിയും ചോദിച്ചിട്ടില്ല. ഫാന് കൊടുക്കുമ്പോൾ ചോദിച്ചിട്ടില്ല. കാരണം അവർക്കറിയാം ഫാനും എ സിയും ഒക്കെ നൽകുന്നത് അവിടെ റസൂലുള്ള ചെയ്തോ എന്ന് നോക്കുന്ന കാര്യമല്ല അത്. അത് ഏത് കാലത്തും എങ്ങനെയും ഏത് രീതിയിലും പുതിയതും ഒക്കെ ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷെ അത് തന്നെയാണ് ആണ്ടിനെ സംബന്ധിച്ചും ഉറൂസിനെ സംബന്ധിച്ചൊക്കെ മനസ്സിലാക്കേണ്ടത്. അവിടെ ഒന്നും പ്രത്യേകമായി ഒന്നുമില്ല. പിന്നെയുള്ളത് ബദരീങ്ങളുടെ പേരിൽ അർത്ഥം കൊടുക്കുക എന്നാണ്. അള്ളാഹു അല്ലാത്തവരുടെ പേര് പറഞ്ഞു അർത്ഥാൽ അത് ശരിയാകുമെന്നാണ്. പക്ഷെ ഇവിടെ ആരും അങ്ങനെ ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ കുട്ടിയുടെ പേരിൽ അക്കീക്കത്ത് അറുക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ലാത്തയെയും ഉസയും പോലെ അള്ളാഹുവിന്റെ പേരിന്റെ സ്ഥാനത്ത് കുട്ടിയെ നിർത്തി എന്നല്ലല്ലോ. അതിന്റെ ഗുണം കിട്ടാൻ, എൻ്റെ കുട്ടിക്ക് അതിന്റെ ഗുണം കിട്ടാൻ വേണ്ടിയാണ് ഞാൻ അക്കീക്കത്ത് അറുക്കുന്നത്. അതാണ് പറഞ്ഞതിനർത്ഥം. എന്ന പോലെ ബദരീങ്ങളുടെ പേരിൽ അറുക്കുന്നു പറഞ്ഞാൽ അള്ളാഹുവിന്റെ പേര് കൊണ്ടാണ് അറുക്കുന്നത്. പക്ഷെ ഗുണം ബദരീങ്ങൾക്ക് ലഭിക്കാനാണ്. ഏ നിങ്ങൾ ഗുണം ചെയ്തിട്ട് നിങ്ങൾ അറുത്ത് വിതരണം ചെയ്തിട്ട് വേണമല്ലോ ബദറിൽ ഷഹീദായ സ്വഹാബത്തിന് എന്നൊരു ചോദ്യം ഉന്നയിക്കാറുണ്ട്. ഇതൊക്കെ യഥാർത്ഥത്തിൽ മണ്ടത്തരമാണ്. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലാറുണ്ട്. സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ അള്ളാഹുവിന്റെ ഗുണവും അള്ളാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ എന്ന് ദുആ ചെയ്താൽ ഈ സ്വലാത്ത് എന്ന് പറയുന്നത് പുണ്യമായ ഒരു ഇബാദത്താണ്. എന്നാൽ അതിൽ അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ് സ്വലാത്തിൽ. അള്ളാഹുവിന്റെ റസൂലിന് രക്ഷയും ഗുണവും കിട്ടാൻ ഈ നമ്മൾ ഇവിടുന്ന് പ്രാർത്ഥിച്ച് വിട്ടു വേണോ എന്ന വഹാബിയുടെ ചോദ്യം ഇവിടെയും വരും. ഒരു സ്വഹാബിയുടെ പേര് പറയുമ്പോൾ റളിയല്ലാഹു അൻഹു എന്ന് പറയും. അതുപോലെ മഹാന്മാരായ ഷാഫി ഇമാമു, മാലിക് ഇമാമു തുടങ്ങിയ ആളുകളെ കുറിച്ച് നമ്മൾ റഹ്മത്തുള്ളാഹി അലൈഹി അല്ലെങ്കിൽ റഹ്മത്തുള്ളാഹി എന്ന് പറയും. എന്താ അതിന്റെ അർത്ഥം? അവർക്ക് അള്ളാഹുവിന്റെ റഹ്മത്തുണ്ടാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. പക്ഷെ ആ ദുആ നമ്മൾ എന്തിനാ അവർക്ക് ദുആ ചെയ്യണം എന്ന ചോദ്യം വഹാബിക്ക് അവിടെയും വരും. നേരെ മറിച്ച് നമ്മുടെ നാട്ടിലെ ഒരു പാവപ്പെട്ട ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേര് പറയുമ്പോൾ റഹ്മത്തുള്ളാഹി അലൈഹി പറയാറില്ല. ശരിക്കും റഹ്മത്ത് കൂടുതൽ കിട്ടേണ്ടത് അയാൾക്കാണ്. കാരണം അയാളാണ് സാധാരണക്കാരനാണ്. നബി ഇമാമിനെ പോലെയോ മാലിക് ഇമാമിനെ പോലെയല്ല. പക്ഷെ അവിടെ പറയാറില്ല. കാരണം ആ മഹാന്മാരും അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലൊക്കെ സ്വലാത്ത് ചെല്ലുന്നതിലൂടെ നമുക്ക് ഗുണം കിട്ടണം. അപ്പൊ അതും കൂടെയാണ് അതിനർത്ഥം. അപ്പോ ബദരീങ്ങളുടെ പേര് നമ്മളത് ചെയ്യുമ്പോഴൊക്കെ നമുക്കതിന്റെ വലിയ ഗുണങ്ങൾ കിട്ടുമെന്നതാണ്. സ്വതക്ക ചെയ്യുക എന്നത്, മാംസം അറുത്ത് വിതരണം ചെയ്യുക എന്നത്, ഈ സ്വതക്ക മരണപ്പെട്ടു പോയ ആളുകൾക്ക് കിട്ടുമെന്നതിൽ ആർക്കും വഹാബിക്കും തർക്കമില്ലല്ലോ. അത് മഹാന്മാർക്ക് വേണ്ടി സ്വതക്ക ചെയ്താലും സാധാരണക്കാരന് സ്വതക്ക ചെയ്താലും ഒക്കെ ഇസ്ലാമിൽ ഒരുപോലെ തന്നെയാണ്. എല്ലാവർക്കാണെങ്കിലും ആ സ്വതക്ക ശരിയാകും, അത് മരണപ്പെട്ടവർക്ക് കിട്ടുമെന്നാണ്. അത് ബദരീങ്ങളാകുമ്പോഴും കിട്ടും, കിട്ടുമ്പോൾ നമുക്കതിന്റെ ഗുണങ്ങൾ ഒരുപാട് കിട്ടും. ഇതാണ് ബദരീങ്ങളാണ്ടിൽ അവരുടെ പേര് നമ്മൾ ചെയ്യാനുള്ള കാരണം. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ വഹാബികൾ ഉന്നയിക്കുന്ന മാലയാണെങ്കിലും മൗലിദാണെങ്കിലും ഈ പറയപ്പെട്ട എല്ലാ സംഗതികളും മാലയും മൗലൂദ് എന്നൊക്കെ പറയുന്നത് ഇതുപോലുള്ള മഹാന്മാരുടെ പ്രകീർത്തനങ്ങളും അവരുടെ മഹത്വങ്ങളും അവരുടെ ചരിത്രങ്ങളും എഴുതി വെച്ചതാണ്. അതിന് റസൂലുള്ളാഹിന്റെ കാലത്ത് ഇല്ലാത്തത് മാല, മുഹീദ്ദീൻ മാല അന്നും ഉണ്ടായിട്ടില്ല, പിന്നെ ഉണ്ടായതാണ് എന്ന് പറയുന്നതേ മണ്ടത്തരമാണ്. കാരണം അങ്ങനെയുള്ള കാര്യങ്ങൾ റസൂലുള്ളാഹിന്റെ കാലത്ത് ഉണ്ടാവുക എന്നതിന് പ്രസക്തിയില്ല. അത് മൊഹീദ്ദീൻ മാല ഖാദി മുഹമ്മദ് എന്നവർ രചിച്ചതാണ്. ഞാൻ രചിച്ചാലും മാല രചിച്ചാൽ മൊഹീദ്ദീൻ മാല എന്ന് തന്നെയാ പറയാ. അത് പാടിയാലും അതുപോലെ ഇപ്പോൾ നിലവിലുള്ള മൊഹീദ്ദീൻ മാല പാടിയാലും ഇതെല്ലാത്തിനും അടിസ്ഥാനപരമായി ഇസ്ലാമിലെ ഫിഖ്ഹിയായ നിയമം ഒന്ന് തന്നെയാണ്. പിന്നെ എഴുതുന്ന ആളുകളും എഴുതിയതിന്റെ ആ എഴുതിയതിന്റെ ആശയങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ഗുണങ്ങൾക്കനുസരിച്ച് അതിനൊക്കെ വ്യത്യസ്തമായ ഗുണങ്ങൾ ഉണ്ടാകാം. പക്ഷെ അടിസ്ഥാനപരമായി ഇതെല്ലാം ഒന്ന് തന്നെയാണ്. മലയാളത്തിൽ എഴുതിയാലും അറബിയിൽ എഴുതിയാലും പാട്ടായി എഴുതിയാലും അത് ഗദ്യമായി എഴുതിയാലും അത് വക ഏടിന്റെ ഉള്ളിലായാലും ഏടിന്റെ പുറത്തായാലും ഇവിടെയൊന്നും വിധികൾ മാറുന്നില്ല. ഏടിന്റെ ഉള്ളിലാകുമ്പോഴേക്ക് അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് വകയാകുമ്പോൾ അതിന്റെ ഉള്ളിൽ വന്നാൽ അത് ശിർക്കും അത് വിദഗ്ധവുമായി മാറും. പുറത്തൊരാൾ മൊഹീദ്ദീൻ ശേഖിനെ കുറിച്ച് ഒരു ലേഖനമോ അനുസ്മരണമോ എഴുതുമ്പോൾ അത് പ്രശ്നമില്ല. ഇനിയുള്ളത് മൊഹീദ്ദീൻ പലതവണ പാരായണം ചെയ്യുന്നു, അതുകൊണ്ട് ഗുണം പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അത് മലയാളത്തിൽ എഴുതി വെച്ചതാണെങ്കിലും ഒരു മഹാന്റെ ചരിത്രം വായിക്കുക, പറയുക. സാധാരണക്കാരായ ആളുകളാണെങ്കിൽ പോലും ഉദ്കുറു മഹാസിന മൗത്താക്കും, നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട മരണപ്പെട്ടു പോയ ആളുകളുടെ നന്മകൾ നിങ്ങൾ എടുത്തു പറയാ. ഒരു വട്ടം പറഞ്ഞാലും കൂലി അത് തന്നെയാണ്, അഞ്ചു വട്ടം പറഞ്ഞാലും കൂലി അത് തന്നെ. എന്നാ പിന്നെ എന്തിനാ നിങ്ങൾ മാലയും മൗലൂദൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നത്, ഓതിക്കൊണ്ടിരിക്കുന്നത്? ആ സമയത്ത് ഖുർആൻ ഓതിയാൽ പോരെ? അതല്ലേ ഏറ്റവും കൂലിയുള്ള കാര്യം, അതല്ലേ ഖുർആനിലും ഹദീസിലും ഒക്കെ പറഞ്ഞ കാര്യം. യഥാർത്ഥത്തിൽ ഈ കാര്യം ചെയ്യേണ്ടത് ഈ സംശയം ഉന്നയിക്കുന്ന വഹാബികളൊക്കെ തന്നെയാണ്. അവർ ഈ കാര്യം തീരെ ശ്രദ്ധിക്കാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒരു മനുഷ്യൻ അവന്റെ ശരീരം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളിൽ ഏറ്റവും ഉത്തമമായത് നിസ്കാരമാണ്. സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുക. അപ്പോൾ എന്തിനാണ് വഹാബികൾ കാരുണ്യ പ്രവർത്തനം നടത്തുന്നത്? മറ്റുള്ള ആക്ടിവിറ്റീസുകളൊക്കെ എന്തിനു ചെയ്യുന്നു? എല്ലാ വഹാബി പ്രവർത്തകരോടും പറയാ, ഈ കാര്യങ്ങളെക്കാൾ ഏറ്റവും നല്ലത്, അതായത് ഒരു മനുഷ്യന്റെ ശരീരം കൊണ്ട് ചെയ്യുന്ന പ്രവർത്തികൾ ഏറ്റവും നല്ലത് നിസ്കാരമാണ്. അതുകൊണ്ട് അതെല്ലാം ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിസ്കരിക്കുക. മറ്റുള്ള പ്രസംഗങ്ങൾ, അതുപോലെ മീറ്റിങ്ങുകൾ, ഈ കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് പ്രവർത്തകരോട് പറയാ, ഈ സംസാരത്തെക്കാൾ നല്ലത് പരിശുദ്ധമായ ഖുർആൻ ഓതുന്നതാണ്. അതല്ല, ഇതൊക്കെ സുന്നികളോട് മാത്രം പറയാനുള്ള കാര്യമാണോ? നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊന്നുമില്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഏറ്റവും നല്ലത് വിശുദ്ധമായ ഖുർആൻ ഓതുകയാണ്, ഏറ്റവും നല്ല പ്രവൃത്തി നിസ്കാരവുമാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും നിസ്കാരം മാത്രമായിരുന്നു അവർ ചെയ്തിരുന്ന പ്രവൃത്തി. അവർ പുണ്യമുള്ള ഒരുപാട് കാര്യം ചെയ്തിട്ടുണ്ട്, അതിൽ ഏറ്റവും മഹത്വമുള്ളതുണ്ട്, അത്ര തന്നെ മഹത്വമില്ലാത്ത കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. അവരുടെ ജീവിതത്തിനിടയിൽ അവർ ആളുകളെ സഹായിച്ചിട്ടുണ്ട്, കാരുണ്യ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്, അവർ ഖുർആൻ ഓതിയിട്ടുണ്ട്, അവർ റസൂലുള്ളാഹിനെ പുകഴ്ത്തി പറയാൻ സമയം കണ്ടിട്ടുണ്ട്. മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് ഒരു മിമ്പർ തന്നെ പള്ളിയിൽ സ്ഥാപിച്ചു റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയാൻ. എന്നാ പിന്നെ ആ സമയത്തും ഖുർആൻ ഓതിക്കൂടായിരുന്നോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബത്തിനോടൊക്കെ ചോദിക്കാം. ഇവർ യഥാർത്ഥത്തിൽ പഠിപ്പിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും സ്വഹാബത്തിന്റെയും ദീനല്ല. ഇവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർക്ക് ഓരോന്നിനോടുള്ള വിദ്വേഷം ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ച് മതം പറയുകയാണ്. നോക്കൂ നിങ്ങൾ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസ ഒരാൾ കടന്നു വരികയാണ്. അദ്ദേഹം എന്ന് റസൂലുള്ളാഹിനോട് ചോദിക്കുന്നു ഇസ്ലാമിനെ കുറിച്ച്. അപ്പോൾ റസൂലുള്ളാഹി അഞ്ച് നേരത്തെ നിസ്കാരം, ഹംസു സലവാത്തിൻ ഫിൽ യൗമി വല്ലൈല, അഞ്ച് വക്തിലെ നിസ്കാരം പഠിപ്പിച്ചു കൊടുക്കുന്നു. എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, ഹൽ അലയ്യ ഗൈറു, ഇതല്ലാത്ത വല്ലതും ഞാൻ ചെയ്യേണ്ടതുണ്ടോ? അപ്പോൾ അഞ്ചു വക്തല്ലാത്ത നിസ്കാരം വല്ലതും ചെയ്യണോ? ലാ, ഇല്ല ഇൻ തതവ, നിങ്ങൾ സുന്നത്തായിട്ട് ചെയ്യാം. അതുപോലെ അദ്ദേഹത്തിന് നോമ്പും നിസ്കാരവും സക്കാത്തും ഇങ്ങനെ തുടങ്ങിയ ഇസ്ലാം കാര്യങ്ങളെല്ലാം റസൂലുള്ള പഠിപ്പിച്ചു കൊടുത്തു. അദ്ദേഹം അപ്പോഴൊക്കെ ചോദിക്കുന്നുണ്ട്, ഇതിനോട് കൂടെ ഞാൻ വേറെന്തെങ്കിലും ചെയ്യണോ? വേണ്ട എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അദ്ദേഹം തിരിച്ചു പോകുമ്പോൾ പറയുകയാണ്, വല്ലാഹി ലാ അസീദു അലാ ഹാദാ വലാ അൻഖുസ്, ഞാൻ ഇതിലേറെ കൂട്ടുകയും കുറക്കുകയുമില്ല എന്ന് പറഞ്ഞാൽ ഫർളായ നിസ്കാരം ഞാൻ നിർവഹിക്കും, ഫർളായ നോമ്പ് ഞാൻ നിർവഹിക്കും, സക്കാത്ത് കൊടുക്കും, ഇങ്ങനെ ഫർളായ കാര്യങ്ങൾ മാത്രം ഞാൻ ചെയ്യും. അദ്ദേഹത്തെ ചൂണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അഫ്ലഹ ഇൻ സദഖ എന്നാണ്, അദ്ദേഹം വിജയിച്ചിട്ടുണ്ട് എന്നാണ്. ഇതൊരു മനുഷ്യന് നിർബന്ധമായ കാര്യമാണ്. പിന്നീട് അവന്റെ ജീവിതത്തിൽ അവന് കുടുംബം പരിചരിക്കേണ്ടതുണ്ട്, അവന് ജോലി ചെയ്യേണ്ടതുണ്ട്, അവന് ആളുകളെ പ്രകീർത്തി പറയേണ്ടതുണ്ട്, അവന് ദീനിന്റെ മറ്റുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്, അവന് ആളുകളെ സഹായിക്കേണ്ടതുണ്ട്, കാരുണ്യ പ്രവർത്തനങ്ങളിൽ മുഴുകേണ്ടതുണ്ട്. ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്തു പോകേണ്ടതുണ്ട്. നമുക്കറിയാം, ഒരു സ്ത്രീ നായക്ക് വെള്ളം കൊടുത്തതിന്റെ പേര് സ്വർഗത്തിൽ കടന്നിട്ടുണ്ട്, പൂച്ചയെ കെട്ടിയിട്ടതിന്റെ പേര് നരകത്തിൽ കടന്നിട്ടുണ്ട്. അപ്പൊ നായക്ക് വെള്ളം കൊടുത്തു എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ കടക്കാമെന്നാണെങ്കിൽ എല്ലാവരും ഇനി നായക്ക് വെള്ളം കൊടുക്കാൻ പോവുക എന്നതല്ല അതിനർത്ഥം. ഓരോ സന്ദർഭങ്ങളിലും ഓരോ പ്രവർത്തനങ്ങൾക്ക് വലിയ രൂപത്തിലുള്ള പ്രതിഫലം ലഭിക്കും. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ പാവപ്പെട്ട ആളുകളെ കാണും, അപ്പോൾ അവർക്ക് അവർക്ക് സഹായം, അവർക്ക് സ്വതക്ക കൊടുക്കേണ്ടി വരും. ഒരു പാവപ്പെട്ട എണീക്കാൻ കഴിയാത്ത ഒരാളെ കാണുമ്പോൾ അയാളെ കൈപ്പിടിച്ച് ഉയർത്തി അയാൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒരാൾ വന്നിട്ട് പറയാ, ശരീരം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളിൽ ഏറ്റവും ഉത്തമം നിസ്കാരമാകുന്നു, അയാൾ അവിടെ തന്നെ ഇട്ടേക്ക്, വേഗം രണ്ടരക്കാത്ത് നിസ്കരിച്ചോ എന്ന് പറയുന്നവൻ ബുദ്ധിയില്ലാത്തവനാണ്. ഇങ്ങനെ ആ ജീവിതത്തിനിടയിൽ കാണുന്ന ഒരുപാട് കാര്യങ്ങൾ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ വ്യത്യസ്ത രീതികളിൽ ഇതെല്ലാം ചെയ്തുകൊണ്ടാണ് ഒരു മുസ്ലിമായ വ്യക്തി മുന്നോട്ട് പോകുന്നത്. അതിൽ ഖുർആൻ പാരായണമുണ്ട്, അതിനിടയിൽ ഇൽമ പഠിക്കാം, അതിനിടയിൽ നമുക്ക് മറ്റുള്ള ചരിത്രങ്ങളും കഥകളും വായിക്കാം, അതിനിടയിൽ നമുക്ക് മാലയും മൗലൂദും ചെല്ലാം. മാലയും മൗലൂദും ആകുമ്പോൾ മാത്രമെന്ന് അതിലേറെ നല്ലത് ഖുർആൻ ഓതുന്നതാണ് എന്ന് പറയുന്ന അർത്ഥമില്ല. എന്നാൽ ഈ ചെയ്യുന്ന പ്രവൃത്തികൾക്കെല്ലാം ഇസ്ലാമിൽ പുണ്യമുണ്ട്, കൂലിയുണ്ട്. അതേസമയത്ത് ഇത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങളാണെങ്കിലും ചില സന്ദർഭങ്ങളിൽ അവന്റെ മനസ്സിന്റെ വിശ്വാസവും അതിനോടുള്ള ആത്മാർത്ഥതക്കും അനുസരിച്ച് വലിയ പ്രതിഫലം ലഭിക്കും. ചിലപ്പോൾ അവൻ ചെയ്യുന്ന വലിയ വലിയ അമലുകളെക്കാൾ ചെറിയ നിസ്സാരമായ കാര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ അവൻ രക്ഷപ്പെടുകയും ചെയ്യും. ഈ വഹാബികളുടെ ജൽപ്പനങ്ങളൊന്നും അർത്ഥമില്ലാത്തതാണ്. വേറൊരു മൗലവി പ്രസംഗിക്കുകയാണ്, ഇവിടെ മഹ്ശറിൽ ചെല്ലുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു എല്ലാവരും ഉണ്ട്. അപ്പുറത്ത് സമസ്തയുടെ സുന്നികളായ പണ്ഡിതന്മാരുണ്ട്. സ്വഹാബത്തിന്റെ ഏട് പരിശോധിക്കുമ്പോൾ അതിൽ അതിൽ മുഹീദ്ദീൻ മാലയില്ല.
റിഫായി മാലയില്ല, നഫീസത്ത് മാലയില്ല, മറ്റു റാത്തീബില്ല. അതേ സമയത്ത് സമസ്തയുടെ ആലിമീങ്ങൾ പരിശോധിക്കുമ്പോൾ ഇതൊക്കെയുണ്ട്. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു കരുതാണ് എന്നെക്കാൾ എത്ര ഇബാദത്തുകൾ അവർക്ക് കൂടുതലാണ് എന്ന് വിചാരിക്കൂല. അത് നമ്മളെ പരിഹസിക്കുകയാണ്. പക്ഷെ ഞാൻ അദ്ദേഹത്തോട് തിരിച്ചു ചോദിച്ചു, മൗലവിമാർ ഒരു ഭാഗത്ത് നിൽക്കുകയാണ്, ഇവിടെ സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തുണ്ട്. സ്വഹാബത്തിന്റെ ഏട് പരിശോധിക്കുമ്പോൾ എ സി വെച്ചതില്ല, അതുപോലെ പള്ളിയിൽ ഫാൻ വാങ്ങിക്കൊടുത്തതില്ല, പള്ളിയിൽ കാർപ്പറ്റ് വാങ്ങിക്കൊടുത്തതില്ല, ആളുകൾക്ക് ഓട്ടോറിക്ഷ വാങ്ങിക്കൊടുത്തതില്ല, ആളുകൾക്ക് ബിരിയാണിയും മന്തിയും വാങ്ങിക്കൊടുത്തതില്ല. പക്ഷേ നമ്മുടെ മൗലവിമാരുടെ ഏട് നോക്കുമ്പോൾ എ സി വാങ്ങിക്കൊടുത്തതും കാർപ്പറ്റ് വാങ്ങിക്കൊടുത്തതും ക്ലീനർ വാങ്ങിക്കൊടുത്തതും അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ദീനിന്റെ പ്രബോധനത്തിന് വേണ്ടി യൂട്യൂബ് ഉപയോഗിച്ചു, വാട്സപ്പ് ഉപയോഗിച്ചു, ഇങ്ങനെയൊക്കെ കാണാനുണ്ട്. പക്ഷേ സ്വഹാബത്തിന് അതില്ല. ഇതുപോലുള്ള കാര്യങ്ങളാണ് അവർ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ പ്രവർത്തനങ്ങളുടെ എണ്ണമല്ല, ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ അള്ളാഹുവിന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള സമർപ്പണം, അവന്റെ ശരീരവും അവന്റെ ജീവിതവും എത്ര സമർപ്പിച്ചിട്ടുണ്ട്, ആ ഒരു ഗണത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ മഹാനായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഭാഗത്തേക്ക് എത്താനുണ്ടാവുകയില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വലിയൊരു ടെറസൊന്നും ആർക്കും എടുത്തു കൊടുത്തിട്ടില്ല. പക്ഷേ നമ്മൾ ഇന്ന് വലിയ ബിൽഡിംഗ് ഒരാൾക്ക് എടുത്തു കൊടുത്തു, ഞാൻ പള്ളിയിലേക്ക് വലിയ ബിൽഡിംഗ് സംഭാവന ചെയ്തു, അതിന് ഇത്ര വാടക കിട്ടുന്നുണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത് ചെയ്തിട്ടില്ല എന്ന് പറയുന്നവൻ മണ്ടനാണ്. യഥാർത്ഥത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരുടെ ജീവിതം മുഴുവൻ ദീനിനും ഈ മതത്തിനും വേണ്ടി സമർപ്പിച്ചവരാണ്. പക്ഷെ അത്ര തന്നെ സമർപ്പിച്ചോ എന്ന് ചോദിക്കുമ്പോൾ നമുക്കത് ഉണ്ടാവുകയില്ല. പക്ഷെ അവിടെ പ്രധാനപ്പെട്ടത് ഈ ഒരു സമർപ്പണമാണ്. ആ സമർപ്പണത്തിൽ ഈ സഹാബത്തിനോട് ഈ സ്വഹാബത്തിനോട് കടപിടിക്കാൻ ആരുമില്ല. പക്ഷെ ഇതൊക്കെ മനസ്സിലാക്കാൻ അറിവ് മാത്രം പോരാ, തിരിച്ചറിവ് കൂടെ വേണം. ഇതാണ് മൗലവിമാർക്ക് യഥാർത്ഥത്തിൽ ഇല്ലാതെ പോയത്.